നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം തൃക്കേട്ട നക്ഷത്രത്തെക്കുറിച്ചാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്ന ചില ഭാഗ്യങ്ങളും ദൗർഭാഗ്യങ്ങളും അവരുടെ സ്വഭാവ രീതികളുമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഇത് തൃക്കേട്ട നക്ഷത്രത്തിന്റെ ഓരോ പാദങ്ങൾ തിരിച്ചാണ് ഇതിന്റെ ഫലങ്ങൾ പറയുന്നത്. അതായത് ഒരു നക്ഷത്രത്തിന് നാല് പാദങ്ങൾ ഉണ്ട്. ഓരോ പാദങ്ങളിലും ജനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. അതിനെക്കുറിച്ചാണ് ഇവിടെ വിശദമായിട്ട് പറയുന്നത്. ഇത് തൃക്കേട്ട നക്ഷത്രക്കാരും അവരുടെ ബന്ധുമിത്രാദികളും അവരോട് ബന്ധുത കൂടാൻ പോകുന്നവരും കണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. തൃക്കേട്ട നക്ഷത്രത്തിന്റെ പാദങ്ങൾ തിരിച്ചുള്ള ഫലങ്ങൾ പറയുന്നതിന് മുന്നോടിയായിട്ട് തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവായിട്ട് ചില കാര്യങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇത് പറഞ്ഞതിന് ശേഷം നമ്മൾക്ക് ആ ഫലത്തിലേക്ക് കടക്കാം. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചാൽ ഇവര് ഇവരുടെ ജീവിതം കൂടുതലും കണ്ടുവരുന്നത് വളരെ സംതൃപ്തിയോടുകൂടിയും സന്തുഷ്ടമായും ഒക്കെ ആയിരിക്കും. ധർമ്മകാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ ഇവർക്ക് വളരെയധികം താല്പര്യമായിരിക്കും. എന്നാൽ ചില സമയങ്ങളിൽ ഇവരുടെ അത്രയും ക്രൂരത കാണിക്കുന്ന മറ്റുള്ളവർ ഉണ്ടാകുകയില്ല. ചില സംഘങ്ങളുടെയും സമൂഹത്തിന്റെയും ഒക്കെ നേതൃത്വം ഇവരിലേക്ക് വന്നു ചേരുന്നതാണ്. ബന്ധുക്കളൊക്കെ അധികം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇവരെ കാണുമ്പോഴെപ്പോഴും എല്ലാവർക്കും ഒരു തേജസ് ഉള്ള ഒരു വ്യക്തിയെ പോലെയാണ് അനുഭവപ്പെടുന്നത്. ജനങ്ങളിൽ പ്രധാനിയാവാനുള്ള ഒരു സാധ്യത തൃക്കേട്ട നക്ഷത്രക്കാർക്കുണ്ട്. ഉന്നത അധികാരം ഇവരിലേക്ക് വരുന്നതിനും ഉന്നത അധികാരികൾക്ക് ഇവര് പ്രിയപ്പെട്ടവരായി തീരുന്നതിനുമൊക്കെ സാധ്യത വളരെയേറെയാണ്. അതീവ ബുദ്ധിമാന്മാരായിരിക്കും ഇവര്. അത്യാവശ്യം സൗന്ദര്യമൊക്കെ ഉള്ളവരായിരിക്കും. മൂക്കും നെറ്റിയുമൊക്കെ ഉയർന്നിരിക്കുന്നവരായിരിക്കും. എല്ലാവർക്കും ആദരണീയരായിരിക്കും ഇവര്. വളരെയധികം കീർത്തി ഇവർക്കുണ്ടാവുന്നതാണ്. വളരെയധികം രക്തപ്രസാദത്തോടു കൂടിയുള്ള ശരീരം ഇവർക്ക് സ്വന്തമാണ്. ഇവര് ഒന്നാം പാദത്തിലാണ് ജനിക്കുന്നതെങ്കിൽ ഇവരുടെ ശരീരം രോമാവൃതമായിരിക്കും. ഹാസ്യത്തിലൊക്കെ വളരെ താല്പര്യം ഉള്ളവരായിരിക്കും. എന്നാൽ ഇവർക്ക് വളരെയധികം ഗർവും ഇവരോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. കർമ്മസിദ്ധിയൊക്കെ ഇവർക്ക് ലഭിക്കുന്ന ഒരു ഫലമാണ്. ആചാര മര്യാദകൾ പാലിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവരിൽ ഭൂരിഭാഗവും. വളരെയധികം സുന്ദരന്മാരായിരിക്കും ഇവര്. ഇവർക്ക് കീർത്തിയൊക്കെ വന്ന് ഭവിക്കുന്നതാണ്. കുടുംബത്തിലെ പ്രധാനിയാവാനുള്ള എല്ലാ സാധ്യതകളും തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച ഒന്നാം പാദക്കാർക്കുണ്ട്. സ്നേഹിതന്മാരോടൊക്കെ വളരെ ഔദാര്യപൂർവമായിരിക്കും ഇവരുടെ പെരുമാറ്റം. എന്നാൽ രണ്ടാം പാദത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ വളരെ അഹങ്കാരം ഇവർക്കുണ്ടായിരിക്കുന്നതാണ്. വളരെ ശുദ്ധിവൃത്തിയോടുകൂടി മാത്രമേ ഇവർ നടക്കാറുള്ളൂ. ഇവരെല്ലാ കാര്യങ്ങൾക്കും ഒരു ശാഠ്യം പിടിക്കുന്ന ആളുകളായിരിക്കും. ഇവർക്ക് നന്നായി സംഭാഷണം ചെയ്യാൻ കഴിയുന്ന ആളുകളായിരിക്കും. ഇവർക്കെല്ലാത്തിലും ഒരു അനുഭവ സുഖം ലഭിക്കുന്നതാണ്. ചില നല്ല ശീലങ്ങൾ ഇവർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അതിനെ അവര് ജീവിതകാലം മൊത്തം പിന്തുടരുന്നതുമാണ്. ഇവർക്ക് വലിയ ദുഃഖങ്ങളൊന്നും ഉണ്ടാകില്ലെങ്കിലും രോഗിയാകാനുള്ള സാധ്യത വളരെയേറെയാണ്. കുടുംബത്തിലുള്ളവരെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതിൽ ഇവര് മുൻപന്തിയിലായിരിക്കും. ഒറ്റയ്ക്ക് താമസിക്കുവാനൊക്കെ ഇവർക്ക് വളരെയേറെ താല്പര്യമുള്ളവരാണ്. ഒറ്റയ്ക്ക് യാത്ര, ഒറ്റയ്ക്ക് താമസം, ഇതിലൊക്കെ ഇവര് വളരെയധികം താല്പര്യമുള്ള ആളുകളാണ്. തൃക്കേട്ട നക്ഷത്രത്തില് മൂന്നാം പാദത്തിലാണ് ജനിക്കുന്നതെങ്കിൽ ചില അംഗവൈകല്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നേത്രത്തില് രോഗമൊക്കെ വരാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ബുദ്ധി വളരെയധികം ഉണ്ടായിരിക്കുന്നതാണ്. നാൽക്കാലികൾ മുഖാന്തരം ഇവർക്ക് വളരെയധികം ലാഭം ഉണ്ടാവുന്നതാണ്. ഇവര് വളരെയധികം സാധു പ്രകൃതക്കാരായിരിക്കും. ഇവര് എല്ലാവരെയും ഇഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള പെരുമാറ്റമായിരിക്കും ഇവരുടേത്. അത്യാവശ്യം സമ്പത്തൊക്കെ ഇവർക്ക് വന്നു ചേരുന്നതാണ്. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇവര് സംസാരിക്കാറുള്ളൂ. അറിയാത്ത കാര്യങ്ങളിൽ ഇവര് സംസാരം ഒഴിവാക്കുന്നതാണ്. കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നതിൽ ഇവരെ കവിഞ്ഞ് മറ്റാരും ഉണ്ടാകുകയില്ല. ഇതെല്ലാം വളരെ കൃത്യമായിട്ട് ഇവർക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. നാലാം പാദത്തിലാണ് ഇവര് ജനിക്കുന്നതെങ്കിൽ വളരെയധികം ക്രൂരത ഇവരുടെ കൂടപ്പറപ്പായിരിക്കും. എല്ലാവരോടും കലഹിക്കുന്ന ഒരു ശീലം ഇവർക്കുണ്ടായിരിക്കുന്നതാണ്. കുടുംബക്കാർക്കെല്ലാം ഇവര് വിരോധിയായിട്ട് മാറുന്നതാണ്. പൗരുഷമായിട്ടുള്ള ഒരു പെരുമാറ്റമായിരിക്കും ഇവർക്ക്. ഇത്രയുമൊക്കെ ഉണ്ടെങ്കിൽ ഇവര് കള്ളം പറയുവാൻ ആഗ്രഹിക്കുന്നവരല്ല. ഇവരുടെ അവസാന കാലഘട്ടങ്ങളിൽ ഇവര് കീർത്തിയിലേക്ക് ഉയരുന്നതാണ്. കുടുംബപരമായിട്ടുള്ള ഇവരുടെ ജീവിതം അത്ര മേന്മയുള്ളതായിരിക്കുകയില്ല. അപ്പോൾ തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചാൽ നാല് പാദങ്ങളിലുള്ള ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരു വ്യക്തിയുടെ ഭാവിയും അയാളുടെ സ്വഭാവവും കൃത്യമായിട്ടും നിർണ്ണയിക്കണമെന്നുണ്ടെങ്കിൽ അയാൾ ജനിച്ച സമയം വളരെ അത്യാവശ്യമാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഈ പാദങ്ങളിൽ ജനിച്ചാൽ ഉണ്ടാകാവുന്ന പൊതുഫലങ്ങൾ മാത്രമാണ്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.